ഉം. ആരാ ഇത്? പുതിയ നമ്പറാണല്ലോ.
നിങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു വീഡിയോ അയച്ചിട്ടുണ്ട്, അതൊന്ന് തുറന്നു നോക്ക്.
ഉം. അയ്യോ!
<laughs> അപ്പോ വീഡിയോ കണ്ടല്ലോ, എങ്ങനെയുണ്ട് ആ വീഡിയോ?
ഹലോ, നിങ്ങൾ ആരാന്നാദ്യം പറ.
<laughs> ദേ നോക്ക്, ഞാൻ ആരാണ് എന്താണെന്ന് അറിയണ കാര്യമൊന്നും നിനക്കില്ല. 5 ലക്ഷം രൂപ കാശായിട്ട് തരികയാണെങ്കിൽ ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്ത് സൈലന്റ് ആയിട്ട് അങ്ങ് പോയിക്കോളാം.
ആ.
അഥവാ കാശ് തന്നില്ലെങ്കിൽ അല്പസമയത്തിനുള്ളിൽ എല്ലാ സോഷ്യൽ മീഡിയയിലേക്കും ഈ വീഡിയോ പറന്നുകൊണ്ടേയിരിക്കും. അതായത് നീയും നിന്റെ ഭർത്താവും കൂടി എൻജോയ് ചെയ്യുന്നത് ഈ ലോകം മുഴുവനും കാണും. ഇതിലെന്താ വേണ്ടതെന്ന് നീ നല്ല പോലെ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. ഓക്കെ, ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിന്നെ വിളിക്കാം. ടെൻഷൻ അടിക്കണ്ട, പോസിറ്റീവായി തീരുമാനം എടുത്താൽ മതി.
ഉം. ഉം. ഞാനിപ്പോ എന്ത് ചെയ്യും?
ഗീത, ഗീത. എടോ, എന്ത് പറ്റി മുഖം വാടിയിരിക്കുന്നേ?
ആ, അത് ഉം.
ഹേയ്, ഇതെന്താ ഇതെന്താ ഇത്?
ആരോ ഒരാള് കുറച്ച് മുമ്പ് എന്നെ ഫോൺ ചെയ്തിരുന്നു. ഈ വീഡിയോ അയച്ചിട്ട് 5 ലക്ഷം രൂപ വേണമെന്ന് അയാൾ എന്നോട് പറഞ്ഞു. കാശ് തന്നില്ലെങ്കി ഇന്റർനെറ്റിലിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നാ എന്നോട് പറഞ്ഞത്. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാ? എന്തു പറ്റി ഏട്ടാ? എന്തിനാ ഈ വീഡിയോ വീണ്ടും വീണ്ടും കണ്ടോണ്ടിരിക്കുന്നെ?
ഈ വീഡിയോ എവിടെ വെച്ചാ റെക്കോർഡ് ചെയ്തെന്ന് നമുക്ക് കണ്ടുപിടിക്കണ്ടേ? അതിനു വേണ്ടിയിട്ടാ. ഇതെവിടെ വെച്ചാ റെക്കോർഡ് ചെയ്തെന്ന് എനിക്ക് മനസ്സിലായി.
എന്താ നിങ്ങളീ പറയുന്നേ?
നമ്മൾ ലാസ്റ്റ് വീക്ക് റിലേറ്റീവിന്റെ മാരേജിന് വേണ്ടി വയനാട് പോയിരുന്നില്ലേ?
ഉം.
അപ്പൊ അവിടെ ഒരു ഹോട്ടലിൽ താമസിച്ചില്ലേ? അവിടെയാ ഇത് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. നോക്കിയേ.
അത് ശരിയാണ്. ആ ഹോട്ടലിൽ വെച്ചാ എടുത്തിരിക്കുന്നത്. ഞാൻ അപ്പഴേ നിങ്ങളോട് പറഞ്ഞതല്ലേ ലൈറ്റ് ഓഫ് ചെയ്യെന്ന്. നിങ്ങളാ പറഞ്ഞത് ഒരു കുഴപ്പവും ഉണ്ടാവില്ലാന്ന്.
ശരി, ഒരു നിമിഷം വെയിറ്റ് ചെയ്യ്. എന്റെ ഫ്രണ്ട് ഇവിടുത്തെ സ്റ്റേഷനിൽ പോലീസാ. അവനെ ഫോൺ ചെയ്ത് എന്ത് ചെയ്യാന്ന് ചോദിക്കട്ടെ.
ഒന്ന് വേഗം ഫോൺ ചെയ്യേട്ടാ.
എന്താടാ, എന്താ കാര്യം? കുറെ നാളുകൾക്ക് ശേഷമാണല്ലോ നിന്റെ ഫോൺ വരുന്നേ.
എടാ, എനിക്ക് അർജന്റായിട്ട് ഒരു ഹെൽപ്പ് വേണോടാ. അതുകൊണ്ടാണ് നിനക്ക് ഫോൺ ചെയ്തത്.
നിനക്ക് ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ നീ എന്നെ വിളിക്കൂ അല്ലേ? ശരി ശരി, എന്താ കാര്യം പറയേ.
എടാ, ലാസ്റ്റ് വീക്ക് ഞാനും എൻ്റെ വൈഫും റിലേറ്റീവിൻ്റെ മാരേജിനായി വയനാട്ടിൽ പോയിരുന്നു. അവിടെ ഒരു ഹോട്ടലിൽ ഞങ്ങൾ റൂം എടുത്തിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ഒന്നിച്ചിരുന്നത് ആരോ ഹിഡൻ ക്യാമറയിൽ റെക്കോർഡ് ചെയ്തടാ. ആ വീഡിയോ എൻ്റെ വൈഫിനയച്ച് 5 ലക്ഷം രൂപ ഉടനെ തന്നെ കൊടുത്തില്ലെങ്കിൽ അത് ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്യുമെന്ന് ബ്ലാക്ക്മെയിൽ ചെയ്യാടാ. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അതുകൊണ്ടാണ് നിനക്ക് ഫോൺ ചെയ്തത്.
അവർ ചോദിച്ച കാശ് നീ ഇപ്പൊ കൊടുക്കുകയാണെന്ന് കരുതിക്കൂ. പിന്നെ അവർ ഇടയ്ക്കിടയ്ക്ക് ഭീഷണിപ്പെടുത്തി കാശ് മേടിച്ചുകൊണ്ടേയിരിക്കും. ആദ്യം നീ ചെന്നേ സൈബർ ക്രൈമിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കേ.
ഉം, ശരിയടാ.
ഓക്കെ.
ഏട്ടാ, എന്താ നിങ്ങടെ ഫ്രണ്ട് പറയുന്നത്?
അവൻ ആദ്യം സൈബർ ക്രൈമിൽ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാൻ പറയുക.
ഒരുപക്ഷെ നമ്മള് പണം കൊടുത്തില്ലെങ്കി അവനാ വീഡിയോ ഇന്റർനെറ്റിലിട്ടാ നമ്മൾ എന്ത് ചെയ്യും ഏട്ടാ?
അടുത്തെന്ത് നടന്നാലും നമ്മളത് ഒന്നിച്ച് നേരിടണം. നമ്മളത് കാരണം പേടിച്ചുകൊണ്ടിരുന്നാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ശരി, നമുക്ക് പോയി കംപ്ലൈന്റ് കൊടുത്തിട്ട് വരാം.
ആ.
ഉം.